നമസ്കാരം. സെപ്റ്റംബർ ഒൻപതാം തീയതി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള ശക്തമായിട്ടുള്ള രീതിയിലുള്ള നീക്കങ്ങളുമായിട്ട് രംഗത്തെത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യ സഖ്യം. കേന്ദ്ര ഗവൺമെന്റിനെ താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതിപക്ഷം മാത്രമല്ല ഭരണപക്ഷത്തുള്ള സഖ്യകക്ഷികളും പിന്തുണ നൽകുമെന്ന സൂചനകൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്, വലിയ രീതിയിലുള്ള തലവേദനയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കേണ്ടി വരുമോ എന്ന പ്രധാന ചോദ്യം പോലും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെ ഏറ്റവും കൂടുതൽ എതിർക്കാൻ സാധ്യതയുള്ള സഖ്യകക്ഷി നേതാക്കളിൽ ഒരാളാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടപ്പോൾ എൻ ഡി എ സർക്കാർ രൂപീകരിക്കാൻ നായിഡുവിൻ്റെയും Bihar മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെയും പിന്തുണ ഏറെ നിർണായകമായി മാറിയിരുന്നു. എന്നാൽ നായിഡുവിൻ്റെ ആവശ്യങ്ങൾ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ ഇപ്പോൾ അദ്ദേഹത്തെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൻ്റെ നോമിനിയെ തള്ളിക്കളയാനുള്ള നായിഡുവിൻ്റെ ശ്രമങ്ങൾ സർക്കാരിന് കാര്യങ്ങൾ മുന്നോട്ട് ഇനി അധികം എളുപ്പമാക്കില്ല. മാത്രമല്ല, ഈ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ ഭരണം നഷ്ടമാകുമെന്ന തിരിച്ചറിവിൽ സഖ്യകക്ഷികളുമായിട്ട് ഒരു വലിയ ചർച്ചയ്ക്ക് എൻ ഡി എ ഇപ്പോൾ യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇതിനിടെ ഐക്യ ജനതാദൾ എം പിമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിതീഷ് കുമാറിനോട് ആവശ്യപ്പെട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. Bihar ഇലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പിടിമുറുക്കാൻ ആഗ്രഹിക്കുന്ന നിതീഷ് കുമാറിന് ബി ജെ പിയുടെ പിന്തുണ ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിതീഷിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമല്ലെന്ന് ഐക്യ ജനതാദൾ നേതൃത്വത്തിന് വളരെ കൃത്യമായി തന്നെ അറിയാം. അതിനാൽ പാർട്ടിയിലെ ചില നേതാക്കൾ നിതീഷിൻ്റെ നിലപാടുകളോട് യോജിക്കുന്നില്ല. മുൻ ദേശീയ അധ്യക്ഷൻ ശരത് യാദവുമായി അടുപ്പമുണ്ടായിരുന്ന പല നേതാക്കളും ഇപ്പോൾ നിതീഷിനെതിരെ തന്നെ നീങ്ങുകയാണ്. ഇവർ എൻ ഡി എയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ചിരാഗ് പസ്വാന് ബി ജെ പി നൽകുന്ന അമിത പ്രാധാന്യവും ഇവർക്കിടയിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നായിഡുവും നിതീഷും തമ്മിൽ പുതിയ ചർച്ചകൾക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര ഗവൺമെന്റിന് പരമാവധി വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങുന്നതെന്നും സൂചനകളുണ്ട്. ഏതായാലും സെപ്റ്റംബർ ഒൻപതിലെ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തീർച്ചയായിട്ടും തുടക്കമിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം കേവല ഭൂരിപക്ഷം നഷ്ടമായാൽ സർക്കാരിനെ രാജിവെക്കുകയല്ലാതെ മറ്റ് വഴികളില്ല. പ്രതിപക്ഷത്തെ നിശ്ചലമാക്കാൻ നാഷണൽ ഹെറാൾഡ് കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ കേന്ദ്രത്തിന് പ്രതിപക്ഷത്തിൻ്റെ നിലപാടുകൾ അംഗീകരിക്കേണ്ടി വന്നാൽ ഒരുപക്ഷെ അത് വലിയ തിരിച്ചടിയാകും സമ്മാനിക്കുക. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന് ഒരു വാട്ടർ ലൂപ്പ് ആകാനായിട്ട് സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ വിലയിരുത്തുന്നത്.